Hi friends, Achintyaa Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താണ്?
വേഗം വാ. അങ്ങനെ ഞങ്ങൾ ഇന്ന് രണ്ടുപേരും കൂടി പറമ്പ് വൃത്തിയാക്കൽ ശസ്ത്രക്രിയ, പറമ്പ് വൃത്തിയാക്കൽ പരിപാടിയിലേക്ക് പോവാണ്. എല്ലാവർക്കും സ്വാഗതം. ചേട്ടാ, ചേട്ടാ,
ആ ഇതുണ്ട് റബ്ബറിൻ്റെ ഇതോ
ഇരിക്കുന്ന
അല്ല, കൊണ്ടുപോകുന്ന സാധനങ്ങൾ
റബ്ബറിന്റെ എനിക്കറിയില്ല.
എവിടെ നിന്നത്? ഇവിടെ ഇങ്ങനെ നോക്കി അത് അടിച്ചു പോയോ?
അറിയില്ല, അത് അവിടെയൊന്നും ഇല്ല. അതെവിടെയാന്ന് എനിക്ക് മുകളിലാവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി വല്ലവരും എടുത്തു കൊണ്ടുപോയാവോ?
എടുത്തു കൊണ്ടുപോകാൻ ഞാൻ ചോദിച്ചത്, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കിടക്കണ്ടോ? ഇവിടെ എവിടെയെങ്കിലും കിടക്കണ്ടോ?
അറിയില്ല. ഞാൻ ഇവിടെ എവിടെയും കണ്ടില്ലല്ലോ. കിഴക്ക് ഭാഗത്ത് നോക്കിയാ, കിഴക്ക് ഭാഗത്ത് നോക്കിയാ.
കൊട്ട കൊട്ട എനിക്ക് തോന്നുന്നു നീ അപ്പുറത്ത് തുറന്ന് വെച്ചിട്ടുണ്ടോ? ടെറസിലുണ്ടാവില്ലേ?
ടെറസിലോ? ആ മുകളിലുണ്ട് ടെറസില് സാധനങ്ങളാക്കി വെച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ ആ സാധനം എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കൊണ്ടുപോകാൻ പറ്റും.
ഇങ്ങോട്ട് കൊണ്ടുവന്നു.
സാധനം എടുത്ത് തരാം. നീ അവിടെ നിന്നോ?
അത് ഒരു കാര്യം ചെയ്ത് ഇങ്ങോട്ട് ഇട്ടാ മതി. ആ ഞാൻ ഇവിടെ വന്ന് നിക്കണ്ട്. ഇതിവിടെ കളയാടാ. അത് വേണ്ട, നീ അത് കൊടുത്താൽ ആർക്കെങ്കിലും കൊടുക്കാത്.
ഒക്കെ നന്നായി ഒക്കെ സമയം ഉണ്ടാകുമ്പോൾ ശരിയാക്കണം.
പിന്നെ അതിന്റെ മുകളിലേക്ക് എടുത്തിട്ടു. നീ ഇത് കൂടെ എന്തെങ്കിലും ഞങ്ങ കേറും മുകളിലേക്ക് ഇട്ടാ. അത് വേണ്ട ചേട്ടാ, അത് വേണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
അതൊക്കെ വലിച്ചു കളഞ്ഞോട്ടെ കേട്ടാ. ആ തെങ്ങ് പ്ലാവുമ്മ നിക്കണ കുരുമുളകും ആ സാധനങ്ങളൊക്കെ വലിച്ചു. അതുമേ ആ കുരുമുളകൊന്നും വേണ്ട കേട്ടാ. എല്ലാ പ്ലാവുമേയും കുരുമുളകാ. ഇനി ഈ പ്ലാവുമേയും കുരുമുളകാക്കണ്ട. എല്ലാ പ്ലാവുമേയും കുരുമുളകാ.
അതാ ഇത് നനച്ചാലോ?
വേണ്ട വേണ്ട, അത് ഇതിടുക.
അത് നനച്ചിട്ട് ഇതിട്ട് ഇടായിരിക്കും നല്ലതുണ്ട്.
അന്നാ നനക്കി.
നിങ്ങൾ പറഞ്ഞിരിക്കോ? അത് വരാം, ഒന്നും ചെയ്യാനില്ലേ, എഫർട്ട്ലെസ്സാ.
ഇവിടെ നനയ്ക്കാം എന്ന് പറഞ്ഞു. അപ്പം നനച്ചിട്ട് ചവറിട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണിടാം. അതാണ് പറയണത്. പക്ഷെ ഭയങ്കര ഡ്രൈ ആവും മഴക്കാലത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. നല്ല പോലെ എന്താ പറയുക, നമുക്കിത് ഇതിൽ ഈ മണ്ണിൽ ചവിട്ടി കഴിഞ്ഞാൽ ബ്ലിങ്ങായി പോവും. നമ്മുടെ കാലൊക്കെ അങ്ങോട്ട് ഇതാ ചളിപിളിയായിരിക്കും, ഒരു വൃത്തി ഉണ്ടാവില്ല. പിന്നെ വേനൽക്കാലത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് ഡ്രൈ ആയിട്ട് കല്ല് പോലെ ഇരിക്കും, പാറക്കല്ല് പോലെ. അതാണ് നമ്മുടെ ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇങ്ങനെ നല്ലപോലെ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചവറ് കൂട്ടിയിട്ട് വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അതാണ് നല്ലത്. മണ്ണ് ഇതൊക്കെ ഇത്തിരി വാടിയ പോലെ ഉണ്ട്. ശരി. ഡാ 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 ഡുഡോ, ഹലോ, ദാ കുട്ടികളുണ്ട്, അച്ഛനും അമ്മയും മക്കളും 3 പേര്.
ഇവിടെ പരീക്ഷണം പരീക്ഷണം കേറിക്ക് കേറിക്ക്.
നേരത്തെ ബ്ലാക്കുവിന്റെ പിന്നാലെ ഇവര് വരി വരിയായിട്ട്. ഓ friends, friends,
പേടിക്കില്ല, അത് മൂന്ന് നാലെണ്ണം ഒരുമിച്ചിട്ടുണ്ട്.
hello friends. Ding എന്റെ ഡുണ്ടു മോനും ബ്ലാക്കു ഡുണ്ടു. ഡാ ഡുണ്ടുവിന് ധൃതിയായിട്ട് എന്തൊക്കെ കാണിക്കണേ ഡുണ്ടു. ഡുണ്ടു ഡുണ്ടു. ഇപ്പൊ നേരത്തെ പോയ ബ്ലാക്കിയാണ് ഇപ്പൊ ഇവരുടെ ലീഡർ. അങ്ങനെ ഒരു ഫ്രണ്ട്സായി.
ആ വടക്ക് നിന്ന് എടുക്കില്ല. നീ ഇവിടെ നിൽക്കടി, നീ മൂലക്കിരിക്കല്ലേ? ഇപ്പുറത്ത് മൂലക്കിരിക്കല്ലേ?
ഹലോ, അവരവിടെ ഇരിക്കുക. എനിക്ക് ഇവിടെ നിക്കാൻ പേടിയുണ്ട് ഇങ്ങനെ.
ഹലോ, എല്ലാവരും ഇരിക്കുന്നുണ്ട് അവിടെ ഏട്ടാ. എന്ത് രസാ അവിടെ ഇരിക്കണ കാണാൻ. ആ വരമ്പൊക്കെ വെച്ചത് എടുത്താ മതി കേട്ടാ, അപ്പൊ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ശതാവരിക്കിഴങ്ങ്, ശതാവരി കിഴങ്ങിന്റെ തൈയാണത്. അറിയാമോ നിങ്ങൾക്കിത്? ഇത് ശതാവരി കിഴങ്ങാണ്, അതിന്റെ തൈയാണത്.
ഒന്ന് പോയേ, ഈ കോർണറിൽ വല്ല സാധനം അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാം.
ആ ഞാൻ അവിടെ നിൽക്കാം.
ഇറങ്ങി മാറിപ്പോയേ.
ആരോക്കട്ടെ. ഹായ് ബൈ ഫ്രണ്ട്സ്, പൊക്കോട്ടെ. നിങ്ങൾ തിരിഞ്ഞേക്ക്. നിങ്ങൾ ഹായ് ഹലോ, നിങ്ങളെയാണ് പേടി. ഹലോ, ഓർഡറാക്കിയിട്ടുണ്ട്. തിരിഞ്ഞോക്കണ്. ദേ പോണു, മൂന്നും അങ്ങോട്ട് തന്നെ പോയി വീണ്ട്. ചേട്ടാ തീപ്പെട്ടി എടുത്തു, ഞാൻ ചൂടെടുത്തു. തീപ്പെട്ടി എടുത്തോണ്ട് ചൂട് എടുത്തോണ്ട്.
ഇതിന്റെ ആവശ്യമില്ല.
അവിടെ ഇതൊക്കെ കത്തിക്കണം. ഇത് വലിച്ചു പൊട്ടിക്ക, ഈ ചെടിയൊക്കെ.
മാന്ത കൊണ്ട് ഇതാണ് വിവരം പുതിയ ഞങ്ങൾക്ക് രണ്ട് കൊണ്ടുപോകാം. 25 മണി ഇവിടെ കൂടി തിരുത്താനാണോ?
ഘോഷയാത്ര കഴിഞ്ഞിട്ടില്ല, എത്രാമത്തെ ട്രിപ്പ് അത് ഈ പോണ പോക്ക്. അങ്ങനെ കാടും പടലും ഒക്കെ പിടിച്ച് കിടന്നിരുന്ന പറമ്പ് മൊത്തത്തിൽ ഞങ്ങളങ്ങ് വൃത്തിയാക്കി. ഞങ്ങൾ പണിക്കാരനെ വെച്ച് ചെയ്യിപ്പിക്കാനായിട്ട് ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്കൊന്ന് ചെയ്താലോ എന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പൈസ ലാഭമായല്ലോ. അതന്നെ സൂത്രങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പം അങ്ങനെ ഞങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി ഒന്നിച്ച് നിന്ന് അത്യാവശ്യം വൃത്തിയാക്കി എടുത്തു. ഒരു മുകൾ ഭാഗം മാത്രം കേട്ടോ, കുറച്ച് നേരം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു മണിക്കൂർ, ഒന്നോ രണ്ടോ മണിക്കൂർ എടുത്തിട്ടുണ്ടോ മാക്സിമം. അത് അപ്പോഴേക്കും ഇതൊക്കെ ഒരുവിധമൊക്കെ നല്ല പരുവാക്കി എടുത്തു. നന്നായിട്ട് തന്നെ വൃത്തിയാക്കി ഒരുവിധം. ഇനി ഇവിടത്തുള്ള കുറച്ചൊക്കെ കളയുണ്ട്. അപ്പോൾ Achintyaa Prasad family vlog signing off. Tata, bye bye.